ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കപ്പ ബിരിയാണിയാണ്. അതിനായി ഞങ്ങൾ വീട്ടിൽ നട്ടുവെച്ച കപ്പ പറിച്ചെടുക്കുന്നുണ്ട്. ഞങ്ങൾ ചുവടുത്തെ മണ്ണെല്ലാം നീക്കി കപ്പ പറിച്ച് എടുത്തു. അതിനുശേഷം നമ്മളത് ചെറുങ്ങനെ കൊത്തി കൊത്തി ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തോലെല്ലാം കളഞ്ഞ് നമുക്ക് കപ്പ വേവിക്കാൻ പാകത്തിനുള്ള കഷ്ണങ്ങളാക്കി നമുക്കതിന് ഒരു പാത്രത്തിലോട്ട് മുറിച്ചിടാം. അതിനുശേഷം നമ്മൾ ഒരു മീഡിയം സൈസിൽ ഒന്നതിനെ കൊത്തി കൊത്തി എടുത്ത ശേഷം നമുക്കതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞെടുക്കാം. അത് മുറിച്ചെടുത്ത ശേഷം അതിനെ നമ്മൾ മൂന്ന് വട്ടം ഒന്ന് കഴുകിയെടുത്ത് കുക്കറിലോട്ട് മാറ്റാം. നമ്മളത് കുക്കറിലോട്ട് മാറ്റി അതിലോട്ട് മഞ്ഞപ്പൊടി ഉപ്പെല്ലാം ഇട്ട് നമുക്കതിനെ വേവിക്കാൻ വെക്കാം. മൂന്ന് വിസിലിന് ശേഷം കപ്പ നന്നായി വെന്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് ഒരു പാത്രത്തിലോട്ട് മാറ്റി നമുക്കതിനൊന്ന് ഊറ്റിയെടുക്കാം. നമുക്കിനി ഈ കപ്പയിലേക്ക് ഇടാനുള്ള ബീഫും കൂടി റെഡിയാക്കി എടുക്കാം. അതിനായി നമ്മൾ ബീഫ് ഒരു കുക്കറിലോട്ട് മാറ്റി നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. നമുക്ക് ബീഫിനാവശ്യമായ കരിവേപ്പിലയും കൂടി പറിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ പുതിനയും കൂടി പറിച്ചെടുക്കുന്നുണ്ട്.
പിന്നെ അതിനാവശ്യമായി ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് ഉള്ളി, തക്കാളി, പച്ചമുളക്, പുതിന, കരിവേപ്പില, മല്ലിച്ചപ്പ് എല്ലാം എടുത്ത് വെളുത്തുള്ളി, ഇഞ്ചി. നമ്മൾ എടുത്തിരിക്കുന്ന പച്ചക്കറികളെല്ലാം വൃത്തിയാക്കാം. അതിനുശേഷം നമ്മളെടുത്ത പച്ചക്കറികളെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. പിന്നെ നമ്മൾ കഴുകി വെച്ച ബീഫ് ഒരു കുക്കറിലോട്ട് മാറ്റി വെച്ചിരിക്കുന്നു. അതിലോട്ട് നമ്മൾ മുറിച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, ഉള്ളി, പച്ചമുളക്, തക്കാളി, മല്ലിച്ചപ്പ്, പുതിന, കരിവേപ്പില എല്ലാം ഇട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ബീഫ് മസാല, ഉപ്പ് എന്നൊക്കെ ചേർത്തിട്ട് നമുക്കതിനെ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത ശേഷം അതിലോട്ട് വെള്ളവും ഒഴിച്ച് നമുക്കത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാൻ വെക്കാം. ഏകദേശം പത്ത് വിസലിന് ശേഷം വെന്തോ എന്ന് നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മൾ വെന്ത ബീഫ് ഊറ്റി വെച്ച കപ്പയിലോട്ട് മാറ്റാം.
അതിനുശേഷം നമുക്ക് നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. അങ്ങനെ നമ്മളെ കപ്പ ബിരിയാണി ഇവിടെ റെഡിയായിരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.